Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇതേപോലൊരു ബാറ്ററി ഉണ്ടെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലെ എലിശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബാറ്ററി വെച്ചിട്ട് എങ്ങനെയാണ് എലിശല്യം നമ്മൾ ഒഴിവാക്കിയെടുക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണേ.
അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ബാറ്ററി ഒന്ന് പൊടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ബാറ്ററി നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ബാറ്ററി പൊടിക്കാൻ നേരത്തെ നമ്മൾ കയ്യിൽ ഗ്ലൗസോ അല്ലെങ്കിൽ കവറോ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ കറുത്ത പൊടി മാത്രമാണ് വേണ്ടത്. ഇതിനകത്ത് നമുക്ക് ഈ വേസ്റ്റൊക്കെ നമുക്ക് പെറുക്കി മാറ്റി കളയാവേ. അപ്പോൾ അതാ ഈ വേസ്റ്റൊന്നും നമുക്ക് വേണ്ട. ഇനി നമ്മൾ പൊടിച്ച ഈ ബാറ്ററി പൊടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാറ്ററി പൊടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് മതി. ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇത് നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങിൻ്റെ നടുവിലായിട്ട് നമുക്കൊരു ഹോളാക്കി എടുക്കണം. അപ്പോൾ ഹോളാക്കി എടുക്കുമ്പോൾ സൈഡൊന്നും കട്ടായി പോവരുത്. നടുഭാഗം മാത്രമാണ് നമുക്ക് ഹോളാക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ആക്കി എടുക്കേണ്ടത്. സൈഡൊന്നും കട്ടായി പോകാൻ പാടില്ല. നിങ്ങൾ അതിൻ്റെ നടുവിൽ ഹോൾ ഇടുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗം ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഹോളാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഉരുളക്കിഴങ്ങിൻ്റെ നടുഭാഗം ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ചോടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചോടുഭാഗം കട്ട് ചെയ്യുന്നത് ഇത് ചോടുറച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് മറിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെയും ചോടുഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ ആണ് കേട്ടോ. ഈ ബിസ്ക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാവേ. നമ്മളിപ്പോൾ ബിസ്ക്കറ്റ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഹോളാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുക. നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബാറ്ററി പൊടി എടുക്കുക കേട്ടോ. ഈ ബാറ്ററി പൊടി നമ്മൾ ഹോളാക്കി എടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ നടുവിലായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സ്പൂൺ വെച്ചൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് താഴേക്കൊന്നും പോരത്തില്ല. നമ്മൾ കമഴ്ത്തി പിടിച്ചാലൊന്നും ഈ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്ത് താഴേക്ക് പോരത്തില്ല. കാരണം നമ്മളിതിനകത്ത് ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ചേർക്കുന്നില്ല കേട്ടോ. നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് ബാറ്ററി പൊടിയും ബിസ്ക്കറ്റ് പൊടിയും മാത്രമാണ്. അപ്പോൾ ഇത് താഴേക്ക് പോരുമൊന്നുമില്ല. ഇത് നമ്മളിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് എലിശല്യം ഉള്ളത് അവിടെ നമുക്ക് വെച്ച് കൊടുത്താൽ മതി.
എലി ഇത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുമ്പോഴാണ് എലിക്ക് വിഷമായിട്ട് മാറുന്നതും എലി ചാവുന്നതും.
നമ്മളില്ലാത്ത പൈസ കൊടുത്ത് എലി വിഷമോ എലിപ്പെട്ടിയോ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതേപോലൊരു മൂന്നേ മൂന്ന് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എലീനെയൊക്കെ പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ പറ്റും. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉള്ള സാധനമാണ്. ഉരുളക്കിഴങ്ങ്, ബിസ്ക്കറ്റ്, ബാറ്ററിയൊക്കെ. ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ നല്ല ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ലേശം കേടായ ഉരുളക്കിഴങ്ങ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ പുതിയ ബാറ്ററി തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് കേടായ ബാറ്ററിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ വെറുതെ എടുത്ത് വലിച്ചെറിയലല്ലേ, അങ്ങനത്തെ ബാറ്ററി എടുത്താൽ മതി. പിന്നെ ബിസ്ക്കറ്റ് ആയാലും റസ്ക് ആയാലും എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്കായിരിക്കും. ഈ മൂന്നേ മൂന്ന് സാധനം മതി നമ്മുടെ വീട്ടിലെ എലിശല്യം നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ പൈസ കൊടുത്ത് ഇനി ഒരു സാധനവും വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ വീട്ടിലെ എലിശല്യം മാറുന്നില്ലെങ്കിൽ ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി, നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ഇതേപോലെ ഫില്ല് ചെയ്തതിന് ശേഷം എവിടെയാണോ നമുക്ക് എലിശല്യം ഉള്ളത് അവിടെ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.